തുടക്കക്കാരോട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായിട്ട് പറയാനുള്ളത്, PSC അധ്യാപകരെ ദൈവത്തെ പോലെ കാണുന്ന ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ പോയി. അതുകൊണ്ട് തന്നെ അധ്യാപകരും അപ്ഡേറ്റ് ചെയ്യേണ്ടത് ഈ മേഖലയിൽ അത്യാവശ്യമാണ്.
നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് കേരളത്തിലെ തന്നെ പ്രമുഖനായ ഇംഗ്ലീഷ് ഫാക്കൽറ്റിമാരിൽ ഒരാൾ, തന്റെ ടീച്ചിങ് സ്റ്റൈൽ കൊണ്ട് കേരളത്തിലെ ഒരുപാട് വിദ്യാർത്ഥികളുടെ വിജയഗാഥ രചിച്ച അധ്യാപകൻ. നമുക്ക് സ്വാഗതം ചെയ്യാം പ്രിയപ്പെട്ട രഞ്ജിത്ത് RK. സാറിന് ഈ ടീച്ചിങ് ഫീൽഡിൽ 18 വർഷത്തിലധികം എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. സാറിന്റെ ഈ ഒരു ടീച്ചിങ് ജേണിയെ കുറിച്ച് ഞങ്ങളോടൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും. ഞാൻ എൻ്റെ ടീച്ചിങ് കരിയർ ആരംഭിക്കുന്നത് ഒരു സ്കൂൾ അധ്യാപകനായിട്ടാണ്. 13 വർഷം 2 CBSE സ്കൂളുകളിലും പിന്നെ ഒരു ICSE സ്കൂളിലും വർക്ക് ചെയ്തു. അതിനുശേഷം ഒരു 10 വർഷം കേരളത്തിലെ വിവിധ ഓൺലൈൻ ഓഫ്ലൈൻ PSC പരിശീലന കേന്ദ്രങ്ങളിൽ പഠിപ്പിച്ചു. 6 വർഷമായിട്ട് ഓൺലൈൻ മേഖലയിൽ സജീവമാണ്. നിരവധി ഉദ്യോഗാർത്ഥികളുടെ സർക്കാർ ജോലി എന്നുള്ളൊരു സ്വപ്നത്തിന് ഭാഗമാക്കാൻ കഴിഞ്ഞു എന്നൊരു ചാരിതാർത്ഥ്യമുണ്ട് ഇവിടെ ഇരിക്കുമ്പോൾ.
സാർ, ഇന്നത്തെ നമ്മുടെ സൊസൈറ്റിയിൽ ഓൺലൈൻ ടീച്ചിങ് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണല്ലോ. സാർ ഇതിൽ ഏത് മോഡാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്? ഇതിൽ ഏത് മോഡാണ് കൂടുതൽ വിദ്യാർത്ഥികളെ റീച്ച് ചെയ്യാൻ വേണ്ടി സാറിനെ സഹായിച്ചിട്ടുള്ളത്?
തീർച്ചയായിട്ടും ഈ ഓൺലൈൻ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് രീതിയിലാണ് ഉദ്യോഗാർത്ഥികളുടെ പക്കലേക്ക് എത്തുന്നത്. ഒന്ന് റെക്കോർഡ് ക്ലാസ്സിന്റെ രൂപത്തിലും രണ്ട് ലൈവ് ക്ലാസ്സിന്റെ രൂപത്തിലും. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത് ലൈവ് ക്ലാസ് ആണ്. കാരണം റെക്കോർഡ് ക്ലാസ് ആകുമ്പോൾ നമുക്ക് ഉദ്യോഗാർത്ഥികളുടെ അഭിപ്രായം അറിയാൻ സാധിക്കുകയില്ല. അവർക്ക് ക്ലാസ് മനസ്സിലായോ ഇല്ലയോ എന്നുള്ളവരുടെ കമന്റ്സിലൂടെയാണ് മനസ്സിലാവുന്നത്. അതുമാത്രമല്ല ഡൗട്ട്സുകൾ നേരിട്ട് ക്ലിയർ ചെയ്യാൻ കഴിയില്ല. എന്നാൽ ലൈവ് ക്ലാസ്സിലാവുമ്പം നമുക്ക് എത്ര ഉദ്യോഗാർത്ഥികളായാലും അവരോട് നമുക്ക് നേരിട്ട് സംസാരിക്കാം. അവിടെ ഒരു ഫേസ് ടു ഫേസ് ഇന്ററാക്ഷൻ തന്നെ ഉദ്യോഗാർത്ഥികൾ വന്നിരിക്കുകയാണെങ്കിൽ അവിടെ അങ്ങനെ നമുക്ക് സാധ്യമാണ്. അപ്പം തന്നെ നമുക്ക് ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ നേരിട്ട് അവരോട് ചോദിച്ച് ക്ലാസ് മനസ്സിലായോ എന്നുള്ളൊരു ഫീഡ്ബാക്ക് എടുക്കാനും ലൈവ് ക്ലാസ്സുകൾ നമുക്ക് സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതലായിട്ട് ഞാൻ ലൈവ് ക്ലാസ് ആണ് കൂടുതൽ പ്രിഫർ ചെയ്യാറുള്ളത്.
സാറാണെങ്കിൽ ഇപ്പം ഈ ഓൺലൈനിലും ഓഫ്ലൈനിലും ഒരുപോലെ ക്ലാസ്സസ് എടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ ഈ രണ്ട് മോഡിലും ഏതാണ് സാറിന് കൂടുതൽ ബെറ്റർ ആയി തോന്നിയത്? അല്ലെങ്കിൽ ഇതിൽ ഡിഫറൻസസ് എന്താണ് സാറിന് കൂടുതൽ ഫീൽ ചെയ്തിട്ടുള്ളത്?
സോ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഓൺലൈൻ എഡ്യൂക്കേഷൻ ആണോ അതോ ഓഫ്ലൈൻ എഡ്യൂക്കേഷൻ ആണോ PSC പരിശീലന രംഗത്ത് ഏറ്റവും നല്ലതെന്ന് ചോദിക്കുന്നുണ്ട്. രണ്ടിനും അതിൻ്റെതായ ഗുണവുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. ഇപ്പം ഓൺലൈൻ എഡ്യൂക്കേഷൻ്റെ അഡ്വാൻറ്റേജസ് ഒരുപാട് പേര് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ അപ്പുറത്തായിട്ട് ഈ PSC പരിശീലന രംഗത്തേക്ക് വരുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഓൺലൈൻ എഡ്യൂക്കേഷനാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളൊരു ഓഫ്ലൈൻ സെന്ററിൽ പഠിക്കാൻ പോകുന്നു, ഒരു നോട്ടിഫിക്കേഷൻ വന്നു, ഒരു 6 മാസത്തെ അല്ലെങ്കിൽ ഒരു 4 മാസത്തെ കോഴ്സ് ആണെങ്കിൽ അവിടെ ഒരു കൃത്യമായ സമയം കാണും. ഇപ്പോൾ രാവിലെ 10 മണി മുതൽ 4 മണി വരെയുള്ള ഒരു സമയത്തായിരിക്കും ക്ലാസ് നടക്കുന്നത്. അപ്പോൾ ഒരു സിലബസ് കവർ ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. ഞാൻ പലയിടത്തും അത് അനുഭവിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഈ 6 മാസത്തിനിടയ്ക്ക് ചിലപ്പോൾ ഒരു ഇംഗ്ലീഷ് അധ്യാപകന് 12 ക്ലാസ് ആയിരിക്കും കിട്ടുന്നത്. ഈ 12 ക്ലാസ് കൊണ്ട് നമുക്കൊരിക്കലും സിലബസ് കവർ ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ നമ്മൾ ഓൺലൈനിലേക്ക് വരുമ്പം നോട്ടിഫിക്കേഷൻ വരുമ്പം തന്നെ നമ്മളൊരു കംപ്ലീറ്റ് പാക്ക്, അതായത് 120 ഡേയ്സ് അല്ലെങ്കിൽ ഒരു 60 ഡേയ്സിന്റെ പാക്കാണ് അവർക്ക് കൊടുക്കുന്നത്. അതിനകത്ത് സിലബസ് മൊത്തം കവർ ചെയ്യുന്നുണ്ട്. അതിനകത്ത് നമ്മുടെ ടെസ്റ്റുകളുണ്ട്, അതുപോലെ റിവിഷൻ ഉണ്ട്, അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റ് ഉണ്ട്, റിവിഷൻ ടെസ്റ്റുകളുണ്ട്, ഇതെല്ലാം കൂടെ പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ ഇവർക്ക് കണ്ടു തീർക്കാനുള്ള സമയവും ഇവർക്ക് വേണമെങ്കിൽ കണ്ടുപിടിക്കാം. അതായത് അവരുടെ ഫ്രീ ടൈം ഉപയോഗിക്കാം. പ്രത്യേകിച്ച് ഒരു ഫിക്സഡ് ടൈം ഒന്നും അവിടെ കൊടുക്കുന്നില്ല. രാത്രി കാലങ്ങളിലും ഏർലി മോർണിംഗിലും യാത്രകളിലും ഒക്കെ ആയിട്ട് സമയം ക്രമീകരിച്ച് പൂർണ്ണമായിട്ടും പരീക്ഷയ്ക്ക് വേണ്ടി സജ്ജമാകാൻ ഏറ്റവും കൂടുതൽ ഗുണപ്രദമായിട്ടുള്ള ഓൺലൈൻ എഡ്യൂക്കേഷൻ എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
സാർ, നമ്മൾ ഈ ടീച്ചിങ് ഫീൽഡിലേക്ക് വരുമ്പോൾ ടീച്ചിങ്ങിന്റെ ഒരു ഹാർഡസ്റ്റ് പാർട്ടായിട്ട് സാറിന് തോന്നിയിട്ടുള്ള ഏതാ? അല്ലെങ്കിൽ സാറ് ഈ ഒരു ഫീൽഡിൽ ഫേസ് ചെയ്തേക്കുന്ന ഡിഫിക്കൽട്ടീസ് എന്തൊക്കെയായിരിക്കും?
ഓക്കെ, നല്ല ചോദ്യമാണ്. ഞാൻ പഠിപ്പിക്കുന്ന വിഷയം ഇംഗ്ലീഷാണ്. ഞാൻ വളരെ ആസ്വദിച്ച് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ്. ഞാൻ ലിറ്ററേച്ചർ പഠിപ്പിക്കാറുണ്ട്, അതേപോലെ തന്നെ ഗ്രാമർ പഠിപ്പിക്കാറുണ്ട്, ഈവൻ കോളേജുകളിലൊക്കെ ഗസ്റ്റ് ലെക്ചറായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം പല മെത്തേഡുകളാണെങ്കിലും വളരെ ആസ്വദിച്ച് പഠിപ്പിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ വലിയ ഡിഫിക്കൽട്ടീസ് ഒന്നും ഫീൽ ചെയ്തിട്ടില്ല. എന്നാൽ ഈ PSC മേഖലയിലേക്ക് വരുമ്പോൾ, നമ്മൾ ഓൺലൈൻ എഡ്യൂക്കേഷനിലേക്ക് വരുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മുടെ ഈ ഉദ്യോഗാർത്ഥികളുടെ മുമ്പിൽ, ഇപ്പം നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത് ചിലപ്പോൾ ഒരു വലിയൊരു ഓഡിയൻസ് ആയിരിക്കും, ഒരു 700 കുട്ടികളെ ലൈവിൽ കാണും, അല്ലെങ്കിൽ ഒരു വലിയ ഓഡിയൻസ് ആയിരിക്കും നമ്മളെ കാണാനിരിക്കുന്നത്. അപ്പം നമ്മൾ പറയുന്ന കാര്യങ്ങൾ എത്രമാത്രം എത്ര പേരിലേക്ക് എത്തി എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായ കാര്യമാണ്. കാരണം അത് ചിലപ്പോൾ നമുക്ക് ഒരുപാട് സമയം കഴിഞ്ഞായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത് നമ്മുടെ ആരിലൊക്കെ എത്തിക്കാൻ കഴിഞ്ഞു, നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ആർക്കൊക്കെ പൂർണ്ണമായിട്ടും ഗ്രഹിക്കാൻ കഴിഞ്ഞു. ഇങ്ങനെയൊക്കെയുള്ള ഒരു ഡിഫിക്കൽട്ടീസ് പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. എന്നാൽ നമ്മൾ ഈ ഓഫ്ലൈൻ ക്ലാസ്സുകളിലാണെങ്കിൽ ഒരു 40 പേരിരിക്കുന്ന ക്ലാസ്സുകളിൽ നമ്മൾ പഠിപ്പിച്ച് കഴിയുമ്പോൾ അവരുടെ മുഖം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അവർക്ക് മനസ്സിലായിട്ടുണ്ടോ, അവർ ഡൗട്ട്ഫുൾ ആയിട്ടിരിക്കുകയാണെന്ന് അവരുടെ മുഖത്ത് നോക്കുമ്പോൾ മനസ്സിലാവും. ചിലർ എണീച്ചെന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും, ചിലർ മനസ്സിലായില്ലെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങുമ്പം നമ്മളിതെല്ലാം ദൂരീകരിച്ചിറങ്ങുന്നതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറുണ്ട്. പക്ഷേ ഈ ഓൺലൈൻ മേഖലയിൽ പലപ്പോഴും ഈ ലൈവ് ക്ലാസ്സുകളിൽ കിട്ടുന്നുണ്ടെങ്കിലും പൂർണ്ണമായിട്ട് ഇപ്പം എല്ലാവരും ചിലപ്പോൾ സംശയം ചോദിക്കത്തില്ല, എല്ലാവരും അഭിപ്രായം പറയത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരിലേക്കും എത്തുന്നുണ്ടോ എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച്, ടീച്ചേഴ്സിനെ സംബന്ധിച്ച് വെല്ലുവിളിയായിട്ട് പലപ്പോഴും നിൽക്കാറുണ്ട്.
സാർ, ഇംഗ്ലീഷ് വിഷയത്തെ സംബന്ധിച്ചിടത്തോളം ഈ മത്സര പരീക്ഷകൾക്ക് വളരെ ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. അപ്പൊ സാർ ഈ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ വേണ്ടി, ഇത് കുറച്ചും കൂടി എളുപ്പമാക്കാൻ വേണ്ടി സാർ ഉപയോഗിക്കുന്ന രീതികൾ എന്തൊക്കെയാണ്?
ഓക്കെ, നല്ല ചോദ്യം. ഞാൻ 6 വർഷം മുമ്പ് ഈ PSC മേഖലയിലേക്ക്, ഓൺലൈൻ PSC മേഖലയിലേക്ക് വരുന്ന സമയത്ത് കേരളത്തിലെ ഉദ്യോഗാർത്ഥികളുടെ ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു വിഷയമായിരുന്നു ഇംഗ്ലീഷ് ഗ്രാമർ എന്ന് പറയുന്നത്. എന്നാൽ പിന്നീട് അവരുടെ കമന്റ്സിലൂടെയും അവരുടെ നേരിട്ടുള്ള അഭിപ്രായങ്ങളിലൂടെയും ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, വളരെ ഇഷ്ടപ്പെട്ട് തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ അവരത് പഠിച്ചെടുത്തു. നേരിട്ട് ഉദ്യോഗാർത്ഥികൾ അഭിപ്രായപ്പെടാറുണ്ട്. ഇപ്പോഴും ക്ലാസ്സിന്റെ താഴെ കമന്റ്സ് ഒക്കെ വരാറുണ്ട്. അതിന് ഞാൻ സ്വീകരിച്ച സ്ട്രാറ്റജി എന്ന് പറയുന്നത് എല്ലാവരും ഇതിനെ കാണുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ട് ഞാൻ ഇതിനെ അഭിമുഖീകരിച്ചു എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പം കുട്ടിക്കാലം മുതൽ ഗ്രാമർ പഠിക്കാൻ എവിടെ ചെന്നാലും ആദ്യം പഠിക്കുന്നത് പാർട്സ് ഓഫ് സ്പീച്ച് ആണ് പഠിപ്പിക്കുന്നത്. Noun, pronoun, adjective, adverb, preposition, conjunction, interjection ഇതൊക്കെ പഠിപ്പിച്ചിട്ട് ഇതിന്റെ സബ് ഡിവിഷൻസ് ഒക്കെ പഠിപ്പിച്ച് നമ്മളെ അങ്ങ് ശരിക്ക് ബോറടിപ്പിക്കും. അപ്പൊ തന്നെ നമ്മൾ ഇംഗ്ലീഷ് ഗ്രാമർ വെറുക്കും. എല്ലാവരുടെയും അനുഭവം ഇതന്നെ ആയിരിക്കും. നിങ്ങൾക്ക് കമന്റ് ചെയ്യാം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ. അപ്പം ഇതുകൊണ്ട് തന്നെ നമ്മൾ ഇംഗ്ലീഷിൽ വലിയ കീറാമുട്ടിയാണെന്ന് വിധി എഴുതും. പിന്നെ നമ്മൾ ഇതിനെ അപ്രോച്ച് ചെയ്യാൻ വരെ മടി കാണിക്കും. ഗ്രാമർ വേണ്ട, ടീച്ചേഴ്സ് പോലും ഇത് പഠിപ്പിക്കാറില്ല പലപ്പോഴും സ്കൂളുകളിലൊക്കെ. ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഞാനിതിനെ അഭിമുഖീകരിച്ചത് നമ്മൾ വളരെ സിമ്പിളായിട്ട് ബേസ് പറഞ്ഞു കൊടുത്തു. ഞാൻ ആ പാർട്സ് ഓഫ് സ്പീച്ചിലോട്ട് പോകാറില്ല. ഞാൻ ആ സബ്ജക്ട് വെർബ് എഗ്രിമെന്റ് പഠിപ്പിച്ചു, ടെൻസ് പഠിപ്പിച്ചു, സെന്റൻസ് പഠിപ്പിച്ചു. എന്നിട്ട് നേരെ നമ്മൾ ടോപ്പിക്കിലോട്ട് അങ്ങ് പോവുകയാണ്. അപ്പോൾ ആർട്ടിക്കിൾ എ ആൻഡ് the എന്ന് പറയുന്ന ടോപ്പിക്ക് പഠിപ്പിക്കാൻ പ്രത്യേകിച്ച് ബേസ് ഒന്നും ആവശ്യമില്ല. അങ്ങനെ ബേസ് ആവശ്യമില്ലാത്ത ടോപ്പിക്കുകൾ പഠിപ്പിക്കുമ്പം ഇത്രയ്ക്ക് ഇത്രയുള്ള ഇംഗ്ലീഷ് ഗ്രാമർ എന്ന് തോന്നി തുടങ്ങും. അതിലൂടെ നമ്മൾ വലിയ വലിയ ഡിഫിക്കൽട്ട് പോർഷൻസിലോട്ടും പ്രിപ്പോസിഷനിലോട്ടും അതേപോലെ ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് സ്പീച്ചിലോട്ടും ആക്റ്റീവ് ആൻഡ് പാസീവ് വോയിസിലോട്ടും ഒക്കെ പോകുമ്പം അവർക്ക് ആ ഡിഫിക്കൽറ്റി ഉണ്ട്, ഈസി ടു ഡിഫിക്കൽട്ട് ലെവൽ ആയതുകൊണ്ട് ഡിഫിക്കൽറ്റി ഉണ്ടെങ്കിൽ പോലും അത് പുറത്ത് തോന്നില്ല. അവരത് ഒരു പടി കയറുന്ന ലാഘവത്തോടു കൂടി ഓരോ സ്റ്റെപ്പും കയറിപ്പോകും. അതുകൊണ്ടായിരിക്കാം അവർക്ക് കൂടുതൽ ഈസി ആയത്. ഇതാണ് ഞാൻ എൻ്റെ ക്ലാസ് റൂമിൽ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്.
സാർ ഇപ്പൊ Challenger ആപ്പിൽ അക്കാഡമിക് ഹെഡായി ചാർജ് എടുത്തേക്കുവാണല്ലോ. അപ്പൊ സാറിന് ആ ഒരു പുതിയ പോസ്റ്റിലേക്ക് കയറുമ്പോഴുള്ള എക്സ്പെക്ടേഷൻസും വിഷൻസും ഒക്കെ എങ്ങനെയാണ്?
ഓക്കെ, Challenger App കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, കേരളത്തിലെ ഏറ്റവും മികച്ച ആപ്പുകളിൽ ഒന്നാണ് Challenger App. അതുമാത്രമല്ല ക്ലാസ്സുകൾ ഏറ്റവും നല്ല ക്ലാസ്സുകളും കണ്ടന്റുമാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വിവിധ മേഖലകളിൽ kerala psc മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, ടീച്ചിങ്ങിലും CSEBയിലും RRB SSC മേഖലയിലും ഒക്കെ തൻ്റേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചു കഴിഞ്ഞ ഒരു ആപ്പാണ് Challenger App. അപ്പം കഴിഞ്ഞ എൻ്റെ കുറേ വർഷങ്ങളായിട്ടുള്ള ഈ മേഖലയിലെ എക്സ്പീരിയൻസ് ആണ് ഞാനിവിടെ പ്രയോജനപ്പെടുത്താൻ പോകുന്നത്. വലിയ മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നൊന്നും ഞാൻ ആഗ്രഹിക്കത്തില്ല. ആദ്യം തന്നെ വലിയ മാറ്റങ്ങളൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഇപ്പം നിലവിൽ എങ്ങനെ പോകുന്നു ആ രീതിയിൽ തന്നെ പോവുക. അതിനോടൊപ്പം തന്നെ കുറച്ച് നമുക്ക് പുതിയ മേച്ചിൽ പുറങ്ങളും കൂടെ തേടേണ്ടതായിട്ടുണ്ട്. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി അങ്ങനെ വലിയൊരു മാറ്റം ഭാവിയിലേക്ക് കൊണ്ടുവരാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അത് മാത്രമല്ല kerala PSCയിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഈ ഹൈ ലെവൽ എക്സാമിനേഷൻ ഉണ്ടല്ലോ, ഹൈ പ്രൊഫൈൽ ജോബ്സ് ഒക്കെ ഉണ്ടല്ലോ. ഫോർ എക്സാമ്പിൾ high court assistant എന്ന് പറയുന്നൊരു പോസ്റ്റ്, അത് ഞാൻ ആ 2 തവണ ചെയ്ത് വിജയിപ്പിച്ച ഒരാളാണ്, കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ഒരു ആപ്പിനോടൊപ്പം. അപ്പം അതുകൊണ്ട് തന്നെ അത് എനിക്ക് ഇവിടെ സാധ്യമാകും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പറയുന്ന RRB SSC മേഖലകളിൽ നമുക്ക് വലിയ വിപ്ലവകരമായ മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ CSEB ഒരുപാട് ആപ്ലിക്കൻസ് ഉള്ളതാണ്, ഒരുപാട് ഒഴിവുകളും ഓരോ പരീക്ഷകളും പെട്ടെന്ന് പെട്ടെന്ന് വരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയും നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ സ്പോക്കൺ ഇംഗ്ലീഷ് മേഖല, അങ്ങനെ വിവിധ തരത്തിലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയുള്ള എല്ലാ സംഭവങ്ങളും ചെയ്യണം. അതുപോലെ തന്നെ ഈ ടീച്ചിങ് ഒരുപാട് സാധ്യതകളുള്ളൊരു മേഖലയാണ്. അവിടെ ടീച്ചിങ് എക്സാമുകൾ മാത്രമല്ല, ഇപ്പം LP/UP ഉണ്ട്, HSA, HSST പോലുള്ള പരീക്ഷകൾ. അത് മാത്രമല്ല എലിജിബിലിറ്റി ടെസ്റ്റുകൾ 6 മാസം 6 മാസം കൂടുമ്പോൾ വരുന്നതാണ്. കേറ്ററ്റ് ഉണ്ട്, സെറ്റ് ഉണ്ട്, നെറ്റ് ഉണ്ട്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എലിജിബിലിറ്റി ടെസ്റ്റുകളാണ്. അവിടെ നമുക്ക് ജോലി മേടിച്ചു കൊടുക്കുന്നതിനപ്പുറത്ത് ഇത്ര പേരെ എലിജിബിൾ ആക്കാൻ സാധിക്കും. അവിടെ നമുക്ക് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. നല്ല ക്ലാസ് കൊടുക്കുന്ന ഒരുപാട് പേരുണ്ടെങ്കിൽ എല്ലാവരും ഒന്നും നല്ല ക്ലാസ് അല്ല ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും നല്ല ക്ലാസ് കൊടുക്കുകയാണെങ്കിൽ ഉദ്യോഗാർത്ഥികൾ നമ്മളെ തേടി വരും എന്നുള്ളത് 100% ഉറപ്പാണ്, നമ്മളത് തെളിയിച്ചിട്ടുള്ളതാണ്. ഇവിടെ അധ്യാപകരാണ് ഏറ്റവും മെയിൻ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഈ നമ്മളിപ്പോൾ ഈ പറയുന്ന പോലെ ഒരു ഓഫ്ലൈൻ ഇൻസ്റ്റിറ്റ്യൂഷൻ പോലെ തന്നെയാണ് ഒരു ഓൺലൈൻ. ഇവിടുത്തെ ഏറ്റവും വലിയ മുഖങ്ങൾ എന്ന് പറയുന്നത് അധ്യാപകരാണ്. ഏറ്റവും നല്ല ക്ലാസ് ആണ് നമ്മുടെ ഏറ്റവും നല്ല പരസ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഏറ്റവും, ഇപ്പൊ നമ്മൾ വേറെ ആരെ വേണമെങ്കിലും റീപ്ലേസ് ചെയ്യാം. ഇപ്പോൾ ഒരാൾ പോയാൽ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു അധ്യാപകൻ, ഉദ്യോഗാർത്ഥികളുടെ മനസ്സിൽ ഇടം നേടിയ ഒരു അധ്യാപകൻ പോയാൽ റീപ്ലേസ് ചെയ്യാൻ പാടായിരിക്കും. ഇനി എത്ര ഒരാളെ കൊണ്ടുവന്ന് വെച്ചാലും റീപ്ലേസ് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും മെയിൻ എന്ന് പറയുന്നത് അധ്യാപകർ, അവരുടെ ക്ലാസ്, അത് കഴിഞ്ഞാണ് ബാക്കി എല്ലാവരും. അപ്പൊ അവിടെയാണ് നമ്മൾ ഏറ്റവും നല്ല വർക്ക് ചെയ്യേണ്ടതും. അതാണ് നമുക്കുള്ള ആദ്യത്തെ പരസ്യം. നമ്മളെ ആപ്പിലേക്ക് വരുന്ന ഉദ്യോഗാർത്ഥി, നമ്മൾ പരസ്യം കാണിച്ച ആൾക്കാരെ വിളിക്കും. പക്ഷെ ആപ്പിലേക്ക് വരുന്ന ഉദ്യോഗാർത്ഥി അവൻ കൊടുക്കുന്ന ഫീസിന്റെ ഒരു 10 ഇരട്ടി മൂല്യമുള്ള ഒരു കോഴ്സ് അവന് കിട്ടിയാൽ ഇനി ജോലി കിട്ടിയില്ലെങ്കിൽ പോലും അവൻ തൃപ്തനായിരിക്കും. അപ്പൊ അവിടെയാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രോഡക്റ്റ്. അങ്ങനെയായിരിക്കും നമ്മൾ ഇതിനെ കാണാൻ പോകുന്നത്. അപ്പൊ ഏറ്റവും നല്ല ക്ലാസ്സുകൾ ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഏറ്റവും മികച്ച ക്ലാസ് എന്ന് പറയുമ്പം ഇപ്പം ഉള്ള അധ്യാപകർ ഏറ്റവും മികച്ച അധ്യാപകർ തന്നെയാണ്, ഏറ്റവും മികച്ച ക്ലാസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ കേരളത്തിലെ മുഖങ്ങളായിട്ടുള്ള കുറച്ച് അധ്യാപകരെയും കൂടെ ഉദ്യോഗാർത്ഥികളുടെ മുമ്പിലേക്ക് എത്തിക്കണമെന്നുണ്ട്. ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട്, ഞാൻ എല്ലാവരുടെയും പേര് ഇപ്പൊ പറയുന്നില്ല, ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക. അതൊരു സസ്പെൻസ് ആയിട്ടിരുന്നോട്ടെ. അവരുടെ ഒരു ലീഡർഷിപ്പിലൂടെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അങ്ങനെ ആവുമ്പം നിങ്ങളുടെ സർക്കാർ ജോലി അല്ലെങ്കിൽ ഒരു സ്ഥിര വരുമാനമുള്ള ജോലി എന്നുള്ള സ്വപ്നത്തിലേക്ക് നിങ്ങൾ കൂടുതൽ അടുക്കുകയും ചെയ്യും. അതാണ് ഞാൻ മെയിനായിട്ട് കാണുന്ന ഒരു വിഷൻ എന്ന് പറയുന്നത്. ബാക്കിയുള്ള ഇപ്പൊ എല്ലാം നമ്മൾ ആദ്യമേ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. Heard melodies are sweet, those unheard are sweeter എന്നാണ്. കേട്ടത് മധുരം, കേൾക്കാത്തത് അതിമധുരം. അതുകൊണ്ട് ബാക്കിയുള്ളത് നമുക്ക് നേരിട്ട് കണ്ടറിയാം. അതാണ് എനിക്ക് പറയാനുള്ളത്.
സർക്കാർ ജോലി സ്വപ്നം കാണുന്ന തുടക്കക്കാർക്ക് വേണ്ടി സാറിന് എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കാനുള്ളത്? അതുപോലെ എങ്ങനെയാണ് അവർക്ക് പ്രചോദനമാവാൻ വേണ്ടി പറ്റുന്നത്?
തുടക്കക്കാരോട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായിട്ട് പറയാനുള്ളത്, ഈ മേഖലയിലേക്ക് വരുമ്പോൾ നിങ്ങളെ ഡിസ്കറേജ് ചെയ്യുന്ന ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. നിങ്ങളുടെ കൂടെയുള്ളവരാവാം, ചുറ്റുപാടുകളാവാം, ഒരുപാട് പേര് ഇതിനെ ഡിസ്കറേജ് ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി കിട്ടില്ല, കോമ്പറ്റീഷനുള്ള മേഖലയാണ് എന്നൊക്കെ പറഞ്ഞ് പിന്തിരിപ്പിക്കും. അവർക്ക് ചെവി കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം. രണ്ടാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് +2 പോലെ 2 വർഷമോ ഡിഗ്രി പോലെ 3 വർഷമോ അല്ലെങ്കിൽ ഒരു PG പോലെ 2 വർഷമോ ഒക്കെ വരുന്ന ഒരു കോഴ്സല്ല. ഇവിടെ കോഴ്സിന്റെ കാലാവധി തീരുമാനിക്കുന്നത് നമ്മളാണ്. നമ്മൾ എങ്ങനെ ഇതിനെ അഭിമുഖീകരിക്കുന്നു എന്നുള്ളതാണ്. 10 മാസം കൊണ്ട് പഠിച്ച് ലിസ്റ്റിൽ വരുന്നവരുമുണ്ട്, 10 വർഷമായിട്ട് പഠിച്ച് ജോലി കിട്ടാതെ പരാജയപ്പെട്ട് ഉപേക്ഷിച്ചവരും ഈ മേഖലയിലുണ്ട് എന്നോർക്കുക. അതായത് വിജയിച്ചവരെക്കാൾ കൂടുതൽ ഈ മേഖലയിൽ പരാജയപ്പെട്ടവരാണ്. അതൊരു സത്യം മാത്രം. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു സമയം തീരുമാനിക്കുക. പൂർണ്ണമായിട്ടും നിങ്ങളുടെ കഴിവും അറിവും അതുപോലെ തന്നെ നിങ്ങളുടെ പൂർണ്ണമായിട്ടും എഫർട്ട് ആ സമയത്തിൽ നിക്ഷേപിക്കുക. അതൊരു 2 വർഷമായിക്കോട്ടെ, 3 വർഷമായിക്കോട്ടെ, 4 വർഷമായിക്കോട്ടെ, അത് നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നു. അത് മാക്സിമം അത് ഉപയോഗിക്കുക. ഊണും ഉറക്കവും ഉപേക്ഷിച്ച് അത് ഉപയോഗിക്കുക. അതിനുശേഷം കിട്ടിയില്ലെങ്കിൽ പിന്നെ ഞാൻ പറയില്ല ഇവിടെ നിൽക്കാൻ, അടുത്ത മേഖല നോക്കി പോവുക ഇന്നത്തെ കാലത്ത്. അതാണ് പറയാനുള്ളത്. പിന്നീട് ഈ മേഖലയിലേക്ക് വരുന്ന അധ്യാപകരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ഈ മേഖലയിലേക്ക് ആദ്യം വരുന്ന സമയത്ത് 90 കിഡ്സ് എന്നൊക്കെ പറയുന്ന പോലെ 90 വസന്തങ്ങളെയൊക്കെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ച് അത് കഴിഞ്ഞ് പാറ്റേൺ മാറി. ക്വസ്റ്റ്യനിൽ ഇപ്പൊ 2020-ന് ശേഷമൊക്കെ ക്വസ്റ്റ്യൻ പാറ്റേണിലൊക്കെ വലിയ മാറ്റം വന്നു. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ വന്നു. അധ്യാപകർക്ക് പോലും ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് 2000-ന് ശേഷം പഠിച്ചു വന്നവരാണ് ഇപ്പൊ പരീക്ഷ എഴുതുന്നത്. നമ്മൾ 2K kids എന്നൊക്കെ പറയുന്നത്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ CBSE സ്കൂളിലും ICSE സ്കൂളുകളിലും ഒക്കെ പഠിച്ച് വരുന്നവരാണ്. അപ്പൊ അവർ കുറച്ചുകൂടെ ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം നേരിട്ട് വരുന്നവരായതുകൊണ്ട് തന്നെ അവർ അധ്യാപകരെ ജഡ്ജ് ചെയ്യും. ഇപ്പൊ കുറെ കാലം മുമ്പായിരുന്നെങ്കിൽ 6 വർഷം മുമ്പൊക്കെ ഞങ്ങളൊക്കെ ഈ മേഖലയിലേക്ക് വരുമ്പോൾ അധ്യാപകരെ, PSC അധ്യാപകരെ ദൈവത്തെ പോലെ കാണുന്ന ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ പോയി. ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എക്സ്പീരിയൻസ് ഉള്ള അധ്യാപകനായാലും ഒരു പുതുമുഖമായിട്ടുള്ള അധ്യാപകനായാലും ക്ലാസ് അവർ നോക്കും, കണ്ടിട്ടാണ് അവർ ജഡ്ജ് ചെയ്യുന്നത്. അത് കൊള്ളില്ലെങ്കിൽ അവർ കൊള്ളില്ല എന്ന് പറയും. അതുകൊണ്ട് തന്നെ അധ്യാപകരും അപ്ഡേറ്റ് ചെയ്യേണ്ടത് ഈ മേഖലയിൽ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് പാറ്റേൺ മാറി, രീതികൾ മാറി. ഇനി വരുന്ന ഉദ്യോഗാർത്ഥികളെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഒരു ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഒരു വിഭാഗമായിരിക്കും. അത് കാലാന്തരത്തിൽ മാറ്റം വരുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ വരുന്ന മാറ്റം എന്തായാലും കോമ്പറ്റേറ്റീവ് എക്സാമുകളുടെ കാര്യത്തിലും വന്നുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അധ്യാപകരും ഈ മേഖലയിൽ വളരെ കെയർഫുൾ ആയിരിക്കണം, അപ്ഡേറ്റഡ് ആയിട്ടിരിക്കണം. എന്നാൽ മാത്രമേ ഉദ്യോഗാർത്ഥികൾക്കൊരു പൂർണ്ണമായിട്ടുള്ളൊരു കോൺഫിഡൻസ് കൊടുത്ത് മുന്നോട്ട് പോകാൻ പറ്റൂ. നല്ല ക്ലാസ്സുകൾ കാണുക, നല്ല ആപ്പുകൾ തിരഞ്ഞെടുക്കുക, ധൈര്യമായിട്ട് മുന്നോട്ട് പോകുക. എന്നാൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന, അപ്പൊ നിങ്ങളുടെ ജോലി പകുതി ജോലി അധ്യാപകർ ചെയ്യണം. അപ്പൊ അങ്ങനെയുള്ള ഒരു ആപ്പ് അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾ തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നേടിയെടുക്കാൻ കഴിയുന്നത് തന്നെയാണ് ഈ സർക്കാർ ജോലി എന്ന് പറയുന്നത്.
രഞ്ജിത്ത് സാറിന്റെ വാക്കുകൾ നമുക്ക് ഏറെ പ്രചോദനവും ഊർജവും നൽകുന്നവയാണ്. Challenger ആപ്പിൽ നിങ്ങളെ തേടിയിരിക്കുന്ന സർപ്രൈസുകൾ കഴിഞ്ഞിട്ടില്ല. ഇനിയും ഓരോന്നോരോന്നായി നിങ്ങളുടെ മുമ്പിലേക്ക് സർപ്രൈസുകൾ എത്തുന്നതായിരിക്കും. Challenger ആപ്പിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് പ്രഗത്ഭരായ അധ്യാപകരുടെ ഒരു വലിയ നിര തന്നെയാണ്. നയിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട Ranjith sir. Thank you sir.
നന്ദി, നമസ്കാരം. നമുക്ക് വീണ്ടും കാണാം.